അല്ല, ഞങ്ങളത് അതിനെ പറ്റിയിട്ട് ഞങ്ങൾ സംസാരിച്ചു. പക്ഷെ അത് കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ നമ്മളിവിടുത്തെ മുഖ്യമന്ത്രിയെയും അതുപോലെ അമ്മ ലോകനാഥ് ബെഹ്റ അദ്ദേഹത്തെയും വിളിച്ച് ഞാൻ സംസാരിച്ചതാണ്. ആദ്യം നമ്മൾ വിളിക്കുകയും അദ്ദേഹം അവരായിട്ട് സംസാരിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞു, Innocent ഇനി ആവശ്യമില്ലാതെ ചാനലിലോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയരുത്, കാരണം അത് കേസിനെ ബാധിക്കും. അതിനുശേഷവും പിന്നെയും നമ്മൾ മീറ്റിംഗ് കൂടി. നമുക്കൊക്കെ നമ്മുടെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ആളുകളാണ്. അതുകൂടാതെ വേറെ ഒരാൾക്കും അയാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മുടെ സംഘടനയിൽപ്പെട്ട ആൾക്കും കാര്യങ്ങളും, അവരൊക്കെ അമ്മയുടെ മക്കളാണ്. അവരുടെ കൂടെ നമ്മൾ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇത് തന്നെ പറഞ്ഞ് ഇതിന് നിരാഹാരമോ സത്യാഗ്രഹമോ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവർ പ്രതിയെ പിടിക്കേണ്ട ആളെ പിടിക്കുകയും, ഒരാളെ എന്നല്ല, ഒന്നോ രണ്ടോ ആളുകൾ അല്ലേ, 5 പേരെ അവർ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ആവശ്യമില്ലാതെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതിനൊക്കെ ഇനി അതൊന്നും ശരിയായില്ല, എന്തെങ്കിലും ആവശ്യങ്ങൾ വേണമെങ്കിൽ നമ്മളതിന് മുന്നോട്ടിറങ്ങും എല്ലാവരും എന്നുള്ളത് ഞാൻ പറയുകയാണ്. വേറെ പ്രത്യേകിച്ച് ആ താക്കോൽദാനം കൊടുക്കാം, ചാവി കൊടുക്കാം.
ഹലോ, ഇത് ഒരു ആംബുലൻസ് ആണ് കൊടുക്കുന്നത്. ആംബുലൻസിനകത്ത് ശുചിമുറി അടക്കമുള്ള, കാരണം തെരുവുകളിൽ നിന്നും വളരെ വൃത്തിഹീനരായവരെ കണ്ടെത്തി അവരെ കുളിപ്പിച്ച് വേണ്ടതൊക്കെ ചെയ്തിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. മുരുകന്റെ ഒരു ആവശ്യം അതായിരുന്നു. തെരുവോരം മുരുകൻ നിങ്ങൾക്കറിയാവുന്ന ആളാണ്. അപ്പോൾ മുരുകൻ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നമ്മളതിന് പറ്റുന്ന രീതിയിൽ ഏകദേശം വണ്ടിയുടെ വില കഴിഞ്ഞ് 6.75 ലക്ഷം രൂപയോളം ഈ ഇത്തരം സൗകര്യങ്ങൾക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ആംബുലൻസ് പണിതിട്ടുള്ളത്. വണ്ടിക്ക് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്ത് അത് 10.5 ലക്ഷം രൂപ വണ്ടിക്കുമായിട്ടുണ്ട്. അങ്ങനെ ഒരു 17 ലക്ഷം രൂപയോളം മൊത്തം ചെലവാക്കിയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മൾ മുരുകന് കൈമാറുന്നത്. അമ്മയുടെ പ്രസിഡന്റ് ശ്രീ Innocent മുരുകന് അതിന്റെ താക്കോൽ നൽകുന്നതായിട്ട് ഒരു ചടങ്ങാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Innocent താഴത്തേക്ക് ഇറങ്ങി അവിടെ മതി, അവിടെ തന്നെ മതി. മുരുകനൊന്ന് കാണാം.
മുരുകന് രണ്ടു വാക്ക് പറയണോ? പറയാം.
മലയാള സിനിമയിലെ നമ്മളെല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനപൂർവ്വം കാണുന്ന ഏറ്റവും മികച്ചതും ഏറ്റവും നമ്മൾ സ്നേഹിക്കപ്പെടുന്നവരുമായ വ്യക്തികളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യം, തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന ആളുകളെ കിട്ടുമ്പോൾ അവരെ ഓട്ടോറിക്ഷക്കാരോ ബൈക്കുകാരോ അല്ലെങ്കിൽ കാറുകാരോ ഒന്നും കയറ്റൂല. അങ്ങനെ കിടക്കുന്ന ആളുകളെ എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്ത ഈ നന്മയ്ക്ക് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിശപ്പിൻ്റെയും വേദനയുടെയൊക്കെ വിഷമം അറിയുന്ന ഈ സംഘടന ശരിക്കും അത് ചെയ്തത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ദൈവത്തിന് നന്ദി പറയുന്നു. നന്ദി.
എല്ലാവർക്കും ചായയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കഴിക്കണം. ആ വരുന്നുണ്ട്. ഓക്കെ.
കഴിഞ്ഞ
പല വാർത്തകൾ വരുന്നു, ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം.
പല വാർത്തകളും ചാനലിലും അതുപോലെ തന്നെ പത്രത്തിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഇവിടെ കാര്യമായിട്ടുള്ളൊരു വിശദീകരണമോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല.
അല്ല, അതിന് അമ്മയ്ക്കതൊരു സംഘടനയ്ക്ക് അതൊരു വലിയ വിഷയമായി തോന്നുന്നില്ല എന്നതുകൊണ്ടാണ് ചോദിക്കുക, ചർച്ച ചെയ്യാത്തത്.
അമ്മ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സംഭവം അറിഞ്ഞ വഴി ആദ്യം ഞാൻ വിളിച്ചത് മുഖ്യമന്ത്രിയാണ്, പിന്നെ ലോകനാഥ് ബെഹ്റ, അവർക്ക് വിളിച്ചു. അതിനുശേഷം നമ്മൾ അതിന്റെ മീറ്റിംഗ് നടത്തി. പിന്നെ ഇത് ജാഥയായിട്ടൊന്നും നമ്മൾ നടത്തിയിട്ടില്ല. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തുണ്ട്. അതാ പറഞ്ഞത്, അവരുടെ മക്കളാണ് അവർ, അവരുടെ പിന്നിൽ ഞങ്ങൾ എന്നും അവരുടെ പിന്നിലുണ്ട്. മേലിൽ ഇങ്ങനെയുള്ള അക്രമങ്ങൾ വരാതിരിക്കണം, അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നു.
അമ്മയുടെ ആരും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനയും നടത്തരുത് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്കുള്ളിൽ എത്രയോ ആളുകൾ പ്രസ്താവന നടത്തി. ആ നടിക്ക് എതിരെ അടക്കം എത്രയോ ആളുകൾ അമ്മയുടെ ഭാരവാഹികളടക്കം പ്രസ്താവന നടത്തി. അക്കാര്യത്തിൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ലേ?
അല്ല, അങ്ങനെ പ്രസ്താവനകൾ നടത്തി എന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല.
അല്ല, ഫേസ്ബുക്കിലൂടെ നടിയുടെ പേര് എടുത്തുകൊണ്ട് വിമർശിച്ച പ്രശ്നമുണ്ടായി. അതുപോലെ ഈ നടിയെയും പ്രതിയെയും ചേർത്തുകൊണ്ട്
നടത്തരുത്, ഭാരവാഹികളൊന്നും ആരും നടത്തി പറഞ്ഞിട്ടില്ല. Dileep ഭാരവാഹിയാണ്.
ആ കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? നടിയും പ്രതിയും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നുവെന്ന് അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇക്കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ അങ്ങനെ പറഞ്ഞുകൊണ്ട്?
ഞാൻ പറഞ്ഞത് നമ്മൾ കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കണം. ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. സൗഹാർദ്ദപരമായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂണിറ്റിൽ പരിചയപ്പെട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യം പറഞ്ഞത്. ഒരുപാട് ദിവസം വർക്ക് ചെയ്തു എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ വളച്ചൊടിച്ചത് എല്ലാവർക്കും അറിയാം. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് അങ്ങനെ ഒരു വിഷയം സംഭവിച്ചപ്പോൾ അതിൻ്റെ കൂടെ 100% ആ വേദനയിൽ പങ്കുകൊണ്ട് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അതില് ആ സഹപ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു വ്യാഖ്യാനം സത്യം പറഞ്ഞാൽ 2 ദിവസമായിട്ടുണ്ടായി. അവരുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മനോരമയിൽ പോയിട്ട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്.
അത്തരത്തിലൊരു തെറ്റിദ്ധാരണയും ഈ AMMA ഇടപെട്ടതിലൊരു വീഴ്ചയുണ്ടെന്നോ ഇവിടുത്തെ അംഗങ്ങൾ, ഈ ജനറൽ ബോഡി പങ്കെടുത്ത അംഗങ്ങൾക്ക് തോന്നിയിട്ടില്ല. ആദ്യം തന്നെ ശ്രീ Innocent, ശ്രീ Mammootty അവരെല്ലാവരും നിങ്ങൾക്ക് എന്ത് ഇതുമായി ബന്ധപ്പെട്ട ഏത് മാധ്യമങ്ങൾ കാണുന്ന ഏത് വിഷയത്തിലുള്ള സംശയം ചോദിക്കാമെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. ഈ ഉച്ചവരെ നടന്ന ചർച്ചയിൽ ആരും അങ്ങനെ സംശയങ്ങളൊന്നും, അവർക്ക് വിശ്വാസമുണ്ട്. ഈ സംഘടനയ്ക്കും ഇതിലെ അംഗങ്ങൾക്കും പരസ്പര വിശ്വാസമുണ്ട്. ആ കൂട്ടായ്മയും ഐക്യമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ പോക്കിൽ AMMA സംഘടനയ്ക്ക്
ഇപ്പൊ 4 മണിക്ക് കൃത്യമായിട്ട് നമ്മൾ പുതിയ തിയേറ്റർ അസോസിയേഷൻ ഉദ്ഘാടനമുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. 4 മണിക്ക് ഫംഗ്ഷൻ ഉണ്ട് തൊട്ടപ്പുറത്ത്.
അല്ല, അത് പറയണ്ടേ സാറേ? ഈ വിഷയം ചർച്ച സാറേ, ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടോ?
ഇപ്പോഴത്തെ പോക്കിൽ
ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഏതെങ്കിലും അംഗം ആവശ്യപ്പെട്ടോ?
ആ ചർച്ച ചെയ്തോളാൻ അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ അവർക്കാർക്കും അതിനകത്ത് സംശയമില്ല. ഈ സംഘടനയെ കുറിച്ചോ ഇതിലെ അംഗങ്ങളെ കുറിച്ചോ പരസ്പരം ആർക്കും ഒരു സംശയമില്ല.
ഒരു അംഗവും
ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യുമല്ലോ, അവർക്ക് ഫ്രീഡം കൊടുത്തു.
ഈ എന്ന് പറയുന്ന ആളെ ഈ അംഗം ഇന്ന് ഞാനായിട്ട് സംസാരിച്ചതാണ്.
അല്ല, ഇപ്പോഴത്തെ ഈ അന്വേഷണത്തെ അമ്മ എങ്ങനെയാണ് കാണുന്നത്?
വിഷയം ഉന്നയിച്ചിട്ട് ചർച്ച നടന്നില്ല എന്ന് റീമ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. റീമ കല്ലിങ്കൽ ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോ പറഞ്ഞത് വിഷയം ഉന്നയിക്കുകയും ചർച്ച നടക്കുകയും ഉണ്ടായില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് ചോദിക്കുക.
റിമ കല്ലിങ്കൽ അങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞല്ലോ ചർച്ചയുണ്ടായില്ല, അത് തന്നെയാണ് അവരും പറഞ്ഞത്.
അവരോട് ചോദിച്ചാൽ മതി, അവരോട് ചോദിച്ചാൽ
അമ്മയുടെ പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത് ഒരു ഏതെങ്കിലും അംഗം ഉന്നയിക്കുകയാണെങ്കിൽ ചർച്ച ചെയ്യുമെന്ന് ഇന്നലെ പറഞ്ഞു.
തീർച്ചയായിട്ടും അതിനെ ആരും ഉന്നയിച്ചില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ആള് തന്നെ പറഞ്ഞു ചർച്ച ഉണ്ടായില്ല, അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
ചർച്ചയുണ്ടായില്ല. ഞങ്ങൾ പറഞ്ഞു, ഞാൻ തന്നെ സ്റ്റേജിൽ വന്ന് പറഞ്ഞു, എല്ലാവരും ചോദ്യം ചോദിച്ചോളൂ, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളൂ, ഞാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ആരും ചോദിച്ചില്ല, ആരും പറഞ്ഞില്ല.
അപ്പൊ AMMA ഇതൊരു പ്രശ്നമായി കാണുന്നില്ല ഇപ്പോഴുണ്ടാകുന്ന ഈ സംഭവങ്ങൾ.
അതൊരു നിയമപ്രശ്നമല്ലേ?
അല്ല, അങ്ങനെ
ഇതിപ്പോ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇവിടെ ഇരുന്ന് അത് എന്നോട് അന്ന് തന്നെ നമ്മുടെ ഈ പറഞ്ഞതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞതാണ്, കോടതിയിൽ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്, അത് നമുക്ക് സംശയമായിട്ട് അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നമുക്കുള്ള ഊഹാപോഹം അത് തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും ഒന്നും സംസാരിച്ചില്ല, അത്രയേ ഉള്ളൂ.
പ്രസിഡന്റ് ആദ്യഘട്ടത്തിൽ പറഞ്ഞു 5 പേരെ കൃത്യമായിട്ടും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങനെയാണെങ്കിൽ നടൻ Dileep ഇനെ ഇതിൽ പ്രതി ചേർക്കാനായിട്ട് അല്ല, ആ 5 പേരെ അറസ്റ്റ് ചെയ്തു, 5 പേരെ അറസ്റ്റ് ചെയ്തെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
ഏതാ പ്രസിഡന്റ്?
അങ്ങനെയാണെങ്കിൽ നടൻ Dileep ഇനെ ഇതിലേക്ക് ഈ ഒരു സംഭവത്തിലേക്ക് വലിച്ചിഴച്ച് അദ്ദേഹത്തെ കരിവാരിത്തേക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കോടതിയിൽ ഇതിന്റെ കേസ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് വീണ്ടും അത് വലിയ ഒരു ഇതിലേക്ക് പോകേണ്ട കാര്യമില്ല. അതിലൊന്നും നമുക്ക്
നേരത്തെ Innocent പറഞ്ഞു, പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുന്നു എന്ന് തന്നെയാണ് അമ്മയുടെ വിലയിരുത്തൽ. അത് നടക്കട്ടെ, അതിന്റെ തടസ്സം ആരും ഞങ്ങളെ പോലീസ് അന്വേഷണം തടസ്സപ്പെടുത്തു ഒരിക്കലുമില്ല. ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരൻ നിലയിൽ പോലീസ് Dileep ഇനെ മൊഴിയെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോലീസിന് മുമ്പിൽ മൊഴി കൊടുക്കാൻ ബാധ്യസ്ഥനാണ് ഒരു പൗരനെന്ന നിലയിൽ. അദ്ദേഹം പോകുന്നു. അതിനെന്താ സംഘടനയ്ക്ക് സംഘടന
അദ്ദേഹത്തെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിൽ അമ്മയുടെ
അത് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്ന് തന്നെ സംഘടന തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ.
ആരെ?
അദ്ദേഹത്തിനെതിരായ ഒരു ഗൂഢാലോചന
പറയുമ്പോൾ പിന്നെ ഞങ്ങൾ അംഗീകരിക്കാനേ പറ്റൂ. അത് നല്ല കാര്യം തന്നെ.
Dileep ഇവിടെ ഇരിക്കുകയല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് Dileep ഇവിടെ ഇരിക്കുകയല്ലേ? പിന്നെ ഒറ്റപ്പെടുത്തുന്ന
പോലീസ് തീരുമാനിക്കണം. പോലീസ് തീരുമാനിക്കണം. നിങ്ങളെന്തിനാണ് ചാനലുകാർ ഇത് കൊട്ടിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താ?
വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം എന്താണെന്ന്. ഇത് ക്ഷമയുടെയൊക്കെ അവസാനമാണ്.
ഞങ്ങൾ അസോസിയേഷൻ എല്ലാവരും ഒറ്റക്കെട്ടാ.
Dileep ഇനെ Dileep എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്?
അമ്മ ഒറ്റപ്പെടുത്തുന്ന നല്ല ചോദ്യം.
പിന്നെ നിങ്ങളെന്തിനാണ് ഇത് ഇത്ര വലിയ ഇഷ്യൂ ആക്കുന്നത്?
ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊന്നത് ശരി. ആരെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊന്നത് ശരി.
അതിന്റെ ആവശ്യമില്ല. ചാനലുകാർക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. വെറുതെ പോലീസുകാർ ചോദ്യം ചാനലുകാർ ചോദിക്കണം.
Dileep ഇനെ മാധ്യമങ്ങളാണ് അല്ലെങ്കിൽ ഔട്ട്സൈഡേഴ്സ് ആണ്.
അല്ലെന്ന്.
ഞങ്ങൾ രണ്ടംഗങ്ങളെ ഈ വിഷമം അനുഭവിക്കുന്ന രണ്ടംഗങ്ങളെ ഞങ്ങൾ തള്ളി പറയില്ല. ആരെന്ത് പറഞ്ഞാലും രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെ ഒരു കാരണവശാലും ഞങ്ങൾ തള്ളി പറയില്ല. അവരുടെ വേദനയെ ഞങ്ങൾ എന്ത് തലകുത്തി പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായ രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് ഞങ്ങളുടെ കൂടെ സഹോദരങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ തള്ളി പറയില്ല. അതിനാരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയില്ല. ഒറ്റക്കെട്ടാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഈ കുറുക്കൻ വേട്ടയാടുന്ന പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെയോ അല്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയെ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തി കൊണ്ടുപോയി വേട്ടയാടി ചോര കുടിച്ച് തിന്നാൻ ആരെയും അനുവദിക്കില്ല. അമ്മ ഒറ്റക്കെട്ടായി ഞങ്ങൾ രണ്ട്
നിങ്ങളത് പറയുമ്പോൾ നിങ്ങൾ ആ കാര്യം പറയുമ്പോൾ ഒരു വനിതാ സംഘടന രൂപപ്പെട്ടു. ഒരു വനിതാ സംഘടന ഉണ്ടായ വനിതാ സംഘടന അന്ന് പോലെ പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ വനിതകൾക്ക് വേണ്ടി.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. വനിതാ സംഘടനയുടെ നേതാവ് ഇവിടെ വന്ന് പറഞ്ഞു.
അല്ല, അതൊന്നും പറയരുത്.
അന്ന് പറഞ്ഞത് ഞങ്ങൾ വനിതകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, ഞങ്ങൾ വനിതകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ.
അവർ ഔദ്യോഗിക കത്ത് ഞങ്ങളിലുണ്ട്. ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു.
സുഹൃത്തെ, വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ
പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
സാറേ, ഈ വനിതാ സംഘടന രൂപീകരിച്ച അന്നാണ് പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വനിതാ സംഘടന വേണം എന്ന് പറഞ്ഞ അവരാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ സംസാരിക്കാത്തതുകൊണ്ടാണല്ലോ
ഇന്ന് പറഞ്ഞു, ഇന്നിവിടെ പറഞ്ഞു.
നിങ്ങൾ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം.
അവരാണ് പറഞ്ഞത്, അവർ തന്നെ ഞങ്ങളോട് പറഞ്ഞത്.
വനിതാ സംഘടന ഞങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് തന്നിരുന്നു. അത് ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു.
ഇങ്ങനെ ഒരു അമ്മ സംഘടന ഉള്ളപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ വനിതാ സംഘടന ഉണ്ടായി?
ഞങ്ങൾ അവരുമായി സഹകരിച്ചുമായി തീരുമാനിച്ചു. വനിതാ സംഘടന അമ്മയ്ക്കെതിരല്ല, ഫെഫ്കയ്ക്കെതിരല്ല, പ്രൊഡ്യൂസേഴ്സിനെതിരല്ല, ആർക്കെതിരല്ല. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരുടെ ഒരു കൂട്ടായ്മയാണ്.
ശ്രീ ഗണേഷ് കുമാർ,
ആ കൂട്ടായ്മ ഞങ്ങൾ അംഗീകരിക്കുന്നു.
ഞങ്ങൾ പറഞ്ഞു കേൾക്കും, ഞങ്ങൾ പറഞ്ഞു കേൾക്കാൻ സമയം.
അത് ഞങ്ങൾ പിന്തുണയ്ക്കുന്നു.
ശ്രീ ഗണേഷ് കുമാർ, ഒരു ഒറ്റ കാര്യം, അതായത് നിങ്ങൾ പറഞ്ഞതിൽ ഒരു തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ചോദ്യം പറയാം. അതായത് നടൻ Dileep അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിനെതിരെ ഒരു ഗൂഢാലോചനയുണ്ട്, ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് ഈ ഒരു സംഭവം. അപ്പൊ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ആരോ ശ്രമിക്കുന്നുണ്ട്. അതിൽ അമ്മയുടെ നിലപാടെന്താണ് എന്റെ ചോദ്യം.
അല്ല, അത് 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 അമ്മ നിലപാട് പറഞ്ഞല്ലോ, അമ്മയുടെ നിലപാട് പറഞ്ഞു.
അമ്മ ഒറ്റപ്പെടുത്തിയെന്നല്ല അദ്ദേഹം പറഞ്ഞതാണ്.
ദിലീപിനെ എന്നല്ല, ആരെയും, ദിലീപിനെ എന്നല്ല, ആരെയും ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ അമ്മ അനുവദിക്കില്ല.
ഞങ്ങളുടെ ഒരംഗത്തിനെ ഒറ്റപ്പെടുത്തില്ല, ഒരംഗത്തിന്
സാറേ, ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയ മാധ്യമങ്ങളല്ല, നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങളുള്ളിൽ സലീം കുമാറാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നടിയെ നുണ പരിശോധിക്കുന്ന വിധേയമാക്കണം.
ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളെന്ത് ചെയ്തു? ആ സലീംകുമാർ പറഞ്ഞു.
നിങ്ങൾ തന്നെ ആ വിവാദം ഉണ്ടാക്കി,
സലീംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്.
അതിന് പുള്ളി ഖേദം പ്രകടിപ്പിച്ചല്ലോ.
മാധ്യമങ്ങളെ വിവാദം ഉണ്ടാക്കി.
സലീംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു.
അല്ല, കേരളത്തിൽ ഓക്കെ, പക്ഷെ നിങ്ങൾ തന്നെ വിവാദം ഉണ്ടാക്കണം.
ആരോപണം കഴിഞ്ഞു.
അത് നിങ്ങൾ ചിന്തിക്കും.
അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അദ്ദേഹം പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു. അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.
നിങ്ങൾ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ തന്നെ വിവാദം ഉണ്ടാക്കിയത്, നിങ്ങൾ തന്നെയാണ് ഇതിനുള്ളിൽ പ്രശ്നം
സലീംകുമാറിന്റെ അഭിപ്രായം സലീംകുമാറിന്റെതാണ്.
നമ്മൾ ദേഷ്യപ്പെട്ടൊന്നുമല്ല, പോയില്ലേ?
ഉണ്ടാക്കുന്നത്. അല്ല, ഞങ്ങൾ ചോദിക്കാൻ കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് വിവാദം ഉണ്ടാക്കുന്നത്,
എന്ത് തന്നെ പറഞ്ഞാലും
അതായത് ഖേദം പ്രകടിപ്പിച്ചു.
നിങ്ങൾ തന്നെയാണ് മറ്റു ചാനൽ പറയുന്നത്, നിങ്ങൾ തന്നെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്.
ഞങ്ങളുടെ അംഗങ്ങളെ, ഞങ്ങളുടെ എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളെ അമ്മ തള്ളി പറയില്ല. അമ്മ ഒറ്റക്കെട്ടാണ്.
പിന്നെ കേരളം ചോദിച്ച കാര്യമില്ല, പിന്നെ കേരളം ചോദിച്ചെന്ത് കാര്യം?
നിങ്ങൾ ഒന്നും ചോദിക്കണ്ട, എന്ത് ചോദിച്ചാലും ഉത്തരവില്ല.
നിങ്ങൾ പറയുന്ന നമ്മുടെ ഈ നടി ഞങ്ങളായിട്ട് സംസാരിച്ചു.
ഒരു ഇതുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം. ഞങ്ങളുടെ അംഗങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. അത് ഞങ്ങളുടെ ചുമതലയാണ്.
അത് തന്നെ വേണം, അത് തന്നെ വേണം.
അതിനാണ് ഈ സംഘടന.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇതില്ല.
ഞങ്ങളുടെ ബൈലോയിൽ പറയുന്നതാണ്. എന്ത് തർക്കിച്ചിട്ടും കാര്യമില്ല. തീരുമാനം വ്യക്തമായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിവിടെ നിങ്ങൾ എല്ലാവരും ഇരിപ്പുണ്ട്, ആരും പിരിഞ്ഞു പോയിട്ടില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞു. നിങ്ങൾ അവസാനിച്ചു. Thank you for everything.
ചായ കുടിച്ചിട്ട് പോകണ്ട.
Theatre association.
അപ്പോൾ AMMA സംഘടനയുടെ പ്രസ് മീറ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. ജനറൽ ബോഡിക്ക് ശേഷമുള്ള പ്രസ് മീറ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇവിടെ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. അക്കാര്യത്തിൽ അംഗങ്ങളാരും യാതൊരു പ്രശ്നവും ഉന്നയിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ നടന്ന പ്രസ് മീറ്റിൽ AMMA ഭാരവാഹികൾ നമ്മോട് പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ Mukesh ഉം ഗണേഷ് കുമാറുമൊക്കെ ക്ഷുഭിതരാകുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ നീങ്ങി. എന്തു തന്നെയായാലും ഇതുവരെ തങ്ങളുടെ അംഗങ്ങളെ, അത് നടിയെയും Dileep ഇനെയും ഒരുപോലെ സംരക്ഷിക്കുമെന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും AMMA സംഘടന അംഗങ്ങൾ തമ്മിലില്ലെന്നുമാണ് ഇപ്പോൾ നമുക്ക് ഈ പ്രസ് മീറ്റിൽ ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. Mathrubhumi.com വേണ്ടി കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിന്നും ഷിഹാബ്.